മോള് പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു സാറേ.
ആ.
ആ, പ്ലസ് ടുവിന് ടോട്ടൽ 99% മാർക്കുണ്ട്.
ആ, കമ്പ്യൂട്ടർ സയൻസിന് maths, physics, chemistry,
ആ, chemistry, computer science, biology ഇല്ലാണ്ട് ബാക്കിയെല്ലാം.
okay, ബയോളജി ഇല്ല. ആ.
ആ, അപ്പൊ അവക്ക് നേരത്തെ മെഡിക്കൽ ഫീൽഡ് താല്പര്യമില്ലാത്തതുകൊണ്ട് അവള് ഇഷ്ടപ്പെട്ട് തന്നെ കമ്പ്യൂട്ടർ സയൻസ് എടുത്തതാണ്.
ആ.
ഇപ്പൊ അവക്ക് BTech computer science എടുക്കണമെന്നാ പറയുന്നേ.
ആ.
അപ്പൊ അവള് ഈ പ്രാവശ്യം KEAMിന്റെ എക്സാം എഴുതി നോക്കാന്ന് വെച്ച് എഴുതിയപ്പം പിന്നെ 73% ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് വന്നപ്പോ 15,670 റാങ്ക്.
ഉം.
അപ്പോ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു എങ്കിലും പിന്നെ ഈ പ്രാവശ്യം സ്റ്റേറ്റ് സിലബസിന് 27 മാർക്ക് കുറച്ചല്ലോ സ്റ്റാൻഡേർഡൈസേഷൻ വന്നപ്പോഴേ, അതിൽ കുറച്ച് താഴെ പോയി.
ഉം. ഉം.
അപ്പൊ ഇപ്പൊ ഞങ്ങൾ ഓപ്ഷൻസ് കൊടുത്തു. ഞാൻ ഇന്ന് സാറിന്റെ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചത്, ഇന്നാ കണ്ടത്.
ഉം.
അല്ലെങ്കിൽ ഞാൻ നേരത്തെ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു.
ഉം.
അപ്പൊ ഇന്ന് പിന്നെ ഞങ്ങള് ഇപ്പൊ ഓപ്ഷൻ രജിസ്ട്രേഷൻ കൊടുത്തപ്പോ ഇപ്പൊ വന്നിരിക്കുന്നത് സെന്റ് ജോസഫ് പാലയാണ് ഫസ്റ്റ് അലോട്ട്മെന്റിൽ വന്നിരിക്കുന്നത്.
ഉം. അവിടെ കമ്പ്യൂട്ടർ സയൻസ് കിട്ടുമോ?
അപ്പൊ കമ്പ്യൂട്ടർ സയൻസ് കിട്ടും. അവിടെയാണ് ഇപ്പൊ ഫസ്റ്റ് ഓപ്ഷനിൽ വന്നേക്കുന്നത്, ഫസ്റ്റ് അലോട്ട്മെന്റില്.
ആ. ഉം.
അപ്പൊ അതിന്റെ മേലെ പിന്നെ കൊടുത്തിരിക്കുന്നത് ചെങ്ങന്നൂര് നല്ല കോളേജാന്ന് പറഞ്ഞ് ചെങ്ങന്നൂരിന് കൊടുത്തിട്ടുണ്ട് സാറേ. ചിലപ്പോ കിട്ടാൻ സാധ്യതയുണ്ട്.
IHRD.
IHRT.
ഉം.
അപ്പൊ ചെങ്ങന്നൂര്, അപ്പൊ കമ്പ്യൂട്ടർ സയൻസ് മാത്രം തന്നെയാണ് അവൾ ഓപ്റ്റ് ചെയ്യുന്നത്. അവൾക്ക് അതാണ് ഇഷ്ടം എന്ന് പറയുന്നത്, കോഡിങ് ഇഷ്ടമാണെന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് കമ്പ്യൂട്ടർ സയൻസ് കൊടുത്തത്.
ഉം.
പിന്നെ തൊട്ട് മേലെ കൊടുത്ത പിന്നെയുള്ള ഓപ്ഷൻ ക്രൈസ്റ്റ് ഒക്കെ സാറേ കൊടുത്തു. അപ്പൊ എനിക്ക് പിന്നെ സെൽഫ് ഫിനാൻസിൽ ഓട്ടോണമസിൽ പഠിക്കുന്നതാണോ അല്ലെങ്കിൽ IHRD college Chengannur നല്ലതാണെങ്കിൽ അവിടെയാണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ക്രൈസ്റ്റ് ഇരിങ്ങാലക്കുടയാ?
ക്രൈസ്റ്റ് ഇരിങ്ങാലക്കുട.
ഉം. മോളുണ്ടോ അടുത്ത്?
മോളുണ്ട് സാറേ, ഞാൻ കൊടുക്കാമേ.
ഉം.
അവള് സംസാരിക്കട്ടെ.
സ്പീക്കറിലല്ലേ?
സ്പീക്കറിലല്ല, മോളെ സ്പീക്കറിലിടാം. മോളെ സാർ.
ഹലോ.
പറയും മോളു. എന്നിട്ട് പാലയിൽ പോണുണ്ടോ, ചെങ്ങന്നൂരിൽ പോണുണ്ടോ, ഇരിങ്ങാലക്കുട പോണുണ്ടോ?
അല്ല, പാലേന്റെ മുകളിലാണ് ഞങ്ങൾ ചെങ്ങന്നൂരൊക്കെ കൊടുത്തിരിക്കുന്നത്.
ആ.
അപ്പോ ചെങ്ങന്നൂരിന് കഴിഞ്ഞ വട്ടം മാനേജ്മെന്റ് സീറ്റിൽ കിട്ടിയത് 18,000 ആണ്.
ഉം.
അപ്പൊ ഈ വട്ടം കിട്ടും എന്നാണ് ഒരു പ്രതീക്ഷ ചെങ്ങന്നൂരിലേക്ക്.
ഓക്കെ.
അതുകൊണ്ട് കുറച്ചുകൂടി നല്ലത് കോസ്റ്റ് ഷെയറിങ് ആയിരിക്കുമല്ലോ.
ഉം.
അതുകൊണ്ട് അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കിട്ടിയാല് ചെങ്ങന്നൂരിൽ പോണമെന്നാണ്.
ഓക്കെ. പിന്നെന്താ ആലോചിക്കാനുള്ളത്?
അല്ല, അപ്പം Private കോളേജിൽ പോണോ അല്ലെങ്കിൽ കോസ്റ്റ് ഷെയറിങ്ങിൽ പോണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്.
അല്ല, ഈ ഏതാ സൗകര്യം എന്ന് ആദ്യം ആലോചിക്കുക.
ഞങ്ങക്ക് ദൂരം കൂടുതൽ ചെങ്ങന്നൂരിലേക്കാണ്.
അതറിയാം, നിങ്ങൾക്കിപ്പോൾ തൊട്ടടുത്തുള്ളത് ഇരിങ്ങാലക്കുടയാണ്.
ആ, അതെ.
അതെ അതെ.
അതെ.
ആ.
അപ്പൊ അത് Private ആണ്, അതുകൊണ്ടാണ് ഒരു കൺഫ്യൂഷൻ. ആ അതെ, ഫീസും അത്യാവശ്യം വരുന്നുണ്ട്.
ഇരിങ്ങാലക്കുടയിലോ?
ആ അതെ, അവിടെ 1 ലക്ഷം രൂപ ഫീസും പിന്നെ 1 ലക്ഷം രൂപ മറ്റേ ഡെപ്പോസിറ്റോ അങ്ങനെ എന്തോ കൊടുക്കാനും ഉണ്ട്.
ആ, ഡൊണേഷനായിട്ട് പോകും.
ആ അതെ അതെ.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോ 2 ലക്ഷത്തോളം ആവും.
ഉം.
വൺ ഇയർ മാത്രം.
ഉം.
ഓക്കെ.
ഉം. സാറേ, കമ്പ്യൂട്ടർ സയൻസ് ഇഷ്ടപ്പെട്ടത് എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ സാറേ?
മോള് നല്ലോണം പഠിക്കുന്നുണ്ടെങ്കിൽ ഏത് വിഷയം എടുത്താലും ഒരേപോലെയാന്നാ ഞാൻ പറയാം.
ആ. ആ.
ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസാണ് ഇഷ്ടം എന്നുള്ളത് കൊണ്ട് കമ്പ്യൂട്ടർ സയൻസ് Core എഞ്ചിനീയറിംഗ് അല്ല.
ആ. ആ.
Core എഞ്ചിനീയറിംഗ് അല്ല എന്ന് പറഞ്ഞാൽ
ആ.
ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് പോലെയുള്ള Core എഞ്ചിനീയറിംഗ് വിഷയങ്ങളിലേക്ക് പറ്റില്ല. പിന്നെ ഒരു പ്രാവശ്യം കമ്പ്യൂട്ടർ സയൻസ് കയറിയാൽ പിന്നെ വേറെ ഒരു എഞ്ചിനീയറിംഗിലേക്ക് ചാടാൻ പറ്റില്ല.
ആ. ആ.
ഇപ്പൊ സിവിലോ മെക്കാനിക്കലോ ഇലക്ട്രിക്കലോ ഇലക്ട്രോണിക്സോ എടുത്ത ഒരാൾക്ക് അവിടെ നിന്ന് കമ്പ്യൂട്ടർ സയൻസിലേക്ക് എപ്പോൾ വേണമെങ്കിലും ചാടാം.
ആ. ആ.
അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ബേസിക്കലി ഇഷ്ടമാണെങ്കിൽ, കോഡിങ് ഇഷ്ടമാണെങ്കിൽ, കമ്പ്യൂട്ടർ സയൻസിൽ കുറേ എക്സ്ട്രാ കോഴ്സുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക.
ആ. ആ. ആ.
അപ്പോൾ അത് എവിടെ പഠിച്ചാലും ഒരേപോലെ.
ആ.
വലിയ കാര്യമായിട്ടുള്ള ലാബുകളും Core എഞ്ചിനീയറിംഗിൽ ഒരു റിക്വയർമെന്റ് ഉള്ളൊരു ലാബോറട്ടറി ഒന്നുമില്ല.
ആ.
കമ്പ്യൂട്ടേഴ്സ് ഉണ്ടെങ്കിൽ, ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ആർക്കും കമ്പ്യൂട്ടർ സയൻസ് ഇപ്പോൾ പഠിക്കാമല്ലോ.
ഓ.
അപ്പോൾ അതുകൊണ്ട് വലിയ ഒരു എഞ്ചിനീയറിംഗ് ബ്രാഞ്ചാണ് കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ആ. ആ.
പക്ഷെ ഏറ്റവും കൂടുതൽ ഡാറ്റാ സയൻസസ്, പിന്നെ ഇന്റർനെറ്റ് ഓഫ് തിങ്സ്, പവർ, പിന്നെ data supply chain management, commercial applications, അങ്ങനെ ഏത് ആപ്പും ഒക്കെ ഉണ്ടാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻസ് കംപ്ലീറ്റ് വരുന്നത് കമ്പ്യൂട്ടർ സയൻസ് എന്നല്ലേ?
ആ. okay. ആ. ആ അതെ.
അപ്പോൾ അതിൽ മൊബൈൽ അപ്ഡേറ്റ് ചെയ്യുന്നതിനേക്കാളും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാം.
ആ.
അപ്പോൾ കമ്പ്യൂട്ടർ സയൻസുകാർക്ക് ഇന്നത്തെ കാലം വെച്ചിട്ട് നല്ലപോലെ ഡിമാൻഡ് ഉണ്ട്.
ആ.
അതുകൊണ്ടാണ് കമ്പ്യൂട്ടർ സയൻസിനൊരു തള്ളു കൂടുതൽ.
ആ. ആ അതെ.
അപ്പോൾ അത് എവിടെ പഠിക്കുന്നു എന്നുള്ളത് ഒന്ന് ഫിനാൻഷ്യൽ നോക്കുക.
ആ.
ഇപ്പൊ ഇരിങ്ങാലക്കുട എന്ന് പറയുന്നത് സിറ്റിയുടെ സെന്ററിൽ, നിങ്ങൾ വയനാട് നിന്ന് പോകുന്ന സമയത്ത് കോഴിക്കോട് നിന്ന് പോയാൽ 3 മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റുന്ന സ്ഥലം.
ആ. അതെ.
അല്ലേ?
അതെ അതെ.
എൻ്റെ വീട് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റിൻ്റെ തൊട്ടടുത്താണ്.
ആ ആ.
ഓക്കെ.
ഓ ഓ.
ബേസിക്കലി ഞാൻ കണ്ണൂരാണ്.
ആ.
എൻ്റെ വൈഫ് ഇരിങ്ങാലക്കുടക്കാരിയാണ്.
അതെല്ലേ? ആ ആ.
അപ്പോൾ ക്രൈസ്റ്റിൻ്റെ തൊട്ടടുത്താണ്.
ആ ആ.
ചെങ്ങന്നൂർ എന്ന് പറയുന്നത് കുറേ കൂടി ആക്റ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്.
ആ.
പിന്നെ Pala as good as that, കോട്ടയത്തിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും.
അതെ അതെ.
അതെ.
ആ.
അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലും കുറച്ചും കൂടി എക്സ്പോഷറുള്ള ടീച്ചേഴ്സ് പാലയിലൊക്കെ ഉണ്ടാവും, ചെങ്ങന്നൂരുണ്ടാവും അവിടെ.
ആ. ആ. ആ.
അതുകൊണ്ടാണ് ഡിമാൻഡ് കുറച്ചധികം.
ആ, അതെ.
കാരണം മിക്കവാറും ആൾക്കാർ ആ ഭാഗത്തുള്ള കുട്ടികൾ, വയനാടിനേക്കാളും പഠിക്കുന്ന കുട്ടികൾ കോട്ടയത്താണ് ഉണ്ടാവുക.
അതെ.
അതുകൊണ്ടാണ്.
ആ.
അപ്പോൾ ഏതാ വേണ്ടതെന്ന് തീരുമാനിക്കുക. പക്ഷെ പഠിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് ഓൺലൈൻ കോഴ്സസ് ഇഷ്ടം പോലെ ചെയ്യുക, അതാണ് വേണ്ടത്.
ആ. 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 സാറേ, അതിലൊരു പിന്നെ ഒരു കൺഫ്യൂഷൻ കൂടെ എന്താണെന്നറിയാമോ? നമ്മുടെ വയനാട് എഞ്ചിനീയറിംഗ് കോളേജിലും കണ്ണൂരൊക്കെ ചിലപ്പോ സ്പോട്ടില് EC കിട്ടാനും കൂടി സാധ്യതയുണ്ട് സാറേ, അന്വേഷിച്ചപ്പോഴേ.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ മോളോട് ചോദിച്ചപ്പോ അവർക്ക് EC ആദ്യം CS പറഞ്ഞെങ്കിലും EC ഇനി Government കോളേജ് കിട്ടിയാൽ കുഴപ്പമില്ലാന്ന് തോന്നലും കൂടി ഇപ്പൊ വന്നിട്ടുണ്ട്.
അല്ല, EC എന്ന് പറഞ്ഞാൽ, EC എന്ന് പറയുമ്പോൾ ഒരു ബ്രാഞ്ച് കൂടുതൽ നിങ്ങൾ പഠിക്കുകയാണ്.
ആ. ആ.
ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ സയൻസ് പോലെ തന്നെയാണ്.
ആ. ആ.
പിന്നെ ഇലക്ട്രോണിക്സ് ആണ് കുറച്ച് സ്ട്രോങ്ങർ ആയിട്ടുള്ളൊരു പിന്നെ എഞ്ചിനീയറിങ്.
ആ.
കാരണം ഇലക്ട്രോണിക്സ് ഇല്ലാതെ ഒരു കമ്പ്യൂട്ടറും വർക്ക് ചെയ്യില്ലല്ലോ.
അതെ അതെ.
കമ്പ്യൂട്ടറിന്റെ Core എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് ആണ്. അപ്പോൾ അതിനകത്ത് ഹാർഡ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് ഒക്കെ പഠിക്കും.
ആ. ആ.
അപ്പോൾ ഇലക്ട്രോണിക്സ് ആണ് കുറച്ചും കൂടി Core എഞ്ചിനീയറിംഗ്. പക്ഷേ ഈ
ആ, അതെ അതെ. ആ.
കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജും വയനാട് എഞ്ചിനീയറിംഗ് കോളേജും നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഇരിങ്ങാലക്കുടയോ IHRDയോ അതിന്റെ ഒന്നും അത്ര നല്ലതല്ല എന്ന് പറയേണ്ടി വരും.
ആ. അതെ അതെ.
Kannur is okay, Kannur engineering college not bad.
അങ്ങനെയുണ്ട്. ആ. ആ.
Okay.
ആ.
Wayanad engineering college വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുമോ?
വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റില്ല സാറേ, കാരണം ഏകദേശം ഒരു 30 കിലോമീറ്ററിന്റെ അടുത്തുണ്ട്.
എന്തായാലും അതെ. എത്ര കിലോമീറ്റർ?
ആ, 30-ന്റെ അടുത്തുണ്ട്.
അല്ല, 30 കിലോമീറ്റർ എന്നുള്ളതല്ല, അത്രയും ദൂരം വണ്ടിയുണ്ടോ?
ആ. കുറച്ച് കുറച്ച് റിമോട്ടാണ്. കാരണം മാനന്തവാടി എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് റിമോട്ട് ഒരു 8-10 കിലോമീറ്റർ ഉള്ളിലേക്ക് പോവാനുണ്ട്.
അതെ, ഈ രണ്ട് കോളേജിലും ഞാൻ പോയിട്ടുള്ളതാണ്.
ആ. ആ.
അപ്പോൾ വീട്ടിൽ നിന്ന് പോയിട്ട് വരിക എന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ലാത്ത സ്ഥിതിക്ക് എന്തായാലും ഹോസ്റ്റലിൽ താമസിക്കണമെങ്കിൽ
അതെ. ആ.
കോളേജുകളുടെ ഗുണവും കൂടി നോക്കുക.
ആ. ആ.
പക്ഷെ ഇലക്ട്രോണിക്സ് ആണ് കുറച്ചും കൂടി ജെൻട്രിക്.
ജനറിക്, ഓക്കെ. ആ.
പിന്നെ Government എന്നുള്ളൊരു ബെനിഫിറ്റ് ഉണ്ടല്ലോ.
ബെനിഫിറ്റ് ഉണ്ടാവും. ആ.
മനസ്സിലായോ?
ആ. ECക്ക് ആണെങ്കിൽ ഈ പറഞ്ഞ ചെങ്ങന്നൂരൊക്കെ പിന്നെ ഫുൾ പേയ്മെന്റ് ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടും സാറേ, മെറിറ്റിൽ തന്നെ കിട്ടും.
അതെയോ?
ആ, അതെ അതെ. കാരണം ഇപ്പൊ ഈ പ്രാവശ്യത്തെ ഒരു റാങ്ക് ലിസ്റ്റ് വന്നപ്പം അതിനകത്ത് ഫസ്റ്റ് അലോട്ട്മെന്റിൽ തന്നെ കമ്പ്യൂട്ടർ സയൻസിനാണ് കൂടുതൽ കുട്ടികൾ പ്രിഫർ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. അതെന്തുകൊണ്ടാ വെച്ചാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആവുന്നത്.
ആ.
മിക്കവാറും കുട്ടികൾക്ക് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചാലാണ് ജോലി കിട്ടുക എന്നുള്ളൊരു ഒരു ഒരു എന്തോ ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഓ.
മനസ്സിലായി? പിന്നെ ഇലക്ട്രോണിക്സിന് കുറച്ചും കൂടി എഞ്ചിനീയറിങ്ങും കോറായതുകൊണ്ട് ഫിസിക്സിൽ കുറച്ചും കൂടി സ്ട്രോങ് ഉണ്ടാവണം.
ആ ആ
മാത്തമാറ്റിക്സ് കുറച്ച് നന്നായിട്ട് മാത്തമാറ്റിക്സ് അറിയുന്ന ഒരാൾക്ക് എപ്പോഴും കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാം.
ആ ആ അവർക്ക് മാത്തമാറ്റിക്സ് ആണ് ഫിസിക്സിനെക്കാളും ഈസി.
അതെ, Basic മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ ഉണ്ടാവും ഫസ്റ്റ് ഇയറിൽ.
ആ ആ ആ ആ
പിന്നെ ഒരു എഞ്ചിനീയറിംഗ് ഡ്രോയിങ്.
ആ ആ
ഓക്കെ, ഇലക്ട്രോണിക്സ് വലിയൊരു ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല. പക്ഷേ എൻ്റെ ഏറ്റവും നല്ല സ്റ്റുഡൻസ് പലരും കമ്പ്യൂട്ടർ സയൻസ് എടുത്തിട്ടുള്ളവരുമാണ്.
ആ
പക്ഷെ അവർ വെറും കമ്പ്യൂട്ടർ സയൻസ് അല്ല, അവർ കുറേ എക്സ്ട്രാ കോഴ്സുകൾ ചെയ്ത് ലോകത്തിൻ്റെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളിലൊക്കെ മാസ്റ്റേഴ്സിന് പോയി അങ്ങനെയൊക്കെ വലിയ വലിയ ജോലികൾ കിട്ടിയിട്ടുള്ളവർ കുറേ പേരുണ്ട്.
അതെ അല്ലേ? ആ ആ ആ ആ
മനസ്സിലായി? അപ്പോൾ അത് ഉണ്ടാവണം, ഒരു സെൽഫ് എഫേർട്ട് നല്ല പോലെ ഉണ്ടാവണം.
ആ ആ ഉണ്ടാവണം. ആ അപ്പൊ ECE പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടർ സയൻസിലേക്ക് മാറുന്നതിന് ബുദ്ധിമുട്ടില്ല അല്ലേ?
ഏത് സിവിൽ എഞ്ചിനീയറിങ്ങും മെക്കാനിക്കലും ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും ഏത് കഴിഞ്ഞാലും BTech കഴിഞ്ഞ് മാസ്റ്റേഴ്സിന് പോകണമെങ്കിൽ പിന്നെ ഈ പറയുന്ന എല്ലാവരും കമ്പ്യൂട്ടർ സയൻസ് കുറച്ച് പഠിക്കും.
ആ ഒരു ഓ ആ ആ ആ
കമ്പ്യൂട്ടർ സയൻസ് ഇല്ലാതെ ഇപ്പം ഒരു എഞ്ചിനീയറിങ്ങും ചെയ്യാൻ പറ്റില്ല.
ആ
ഇലക്ട്രോണിക്സിൽ കുറേ കൂടെ എഞ്ചിനീയറിങ്ങിൽ കമ്പ്യൂട്ടർ സയൻസും ഉണ്ടാവും. കാരണം ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് തന്നെ ഹാർഡ്വെയർ പാർട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രോഗ്രാമിംഗ് ഉണ്ട് നല്ല പോലെ.
ആ ആ ആ ആ ആ ആ ഓക്കെ. അതൊക്കെ ഒന്നാമത് നമുക്കൊരു പരിചയമില്ലാത്തൊരു ഫീൽഡായിരുന്നു. നമ്മുടെ കുടുംബത്തിലൊന്നും അങ്ങനെ ആരും ഇതൊരു ബിടെക്കിന് അങ്ങനെ പോയിട്ടില്ല.
ഗുഡ്. അപ്പൊ മാസ്റ്റേഴ്സ് ചെയ്യാൻ നല്ല സ്ഥലത്ത് പോവാം.
ആ, അതെ അതെ.
ഓക്കെ.
ആ അപ്പൊ ഈ ബ്രാഞ്ചിന്റെ കാര്യത്തില് കൂടി ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു സാറേ.
അപ്പൊ
അപ്പൊ ECE കിട്ടിയാലും അപ്പൊ നമുക്കത് വേണ്ടെന്ന് വെക്കണ്ടെന്നാ തോന്നുന്നു അല്ലേ സാറേ?
അല്ല, അവൾക്ക് അവളുടെ താല്പര്യമാണ് Basic.
ആ അതെ. ആ ആ
വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല ECE ആയാലും അല്ല കമ്പ്യൂട്ടർ സയൻസ് ആയാലും ഒക്കെ പഠിക്കാൻ.
ആ ആ ആ അതെല്ലേ?
ഒക്കെ ഏകദേശം ഒരേപോലെ.
ആ
പിന്നെ ഏത് കമ്പ്യൂട്ടർ പഠിക്കുന്ന ഒരാൾക്കും കുറച്ച് ഹാർഡ്വെയർ ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടറിൻ്റെ ഈത്തർനെറ്റും ഇന്റർനെറ്റും, അതാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്.
ഉം, ആ
അത് കുറച്ചും കൂടി പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി വൈഡർ ഓപ്ഷൻസ് ഉണ്ടാവും ജീവിതത്തിൽ.
ആ
ആ വൈഡർ ഓപ്ഷൻസ് മുമ്പിൽ തുറന്നു കൊടുക്കുന്നത് കുറച്ചും കൂടി ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനും ഒക്കെ പഠിക്കുമ്പോഴാണ്.
ആ ഓ ഓക്കെ സാറേ.
ഓക്കെ.
ആ.
അപ്പോൾ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനും പഠിച്ചാൽ കമ്പ്യൂട്ടർ സയൻസ് എന്തായാലും അതിൻ്റെ ഭാഗമായിട്ട് പഠിക്കും.
ആ, ഓക്കെ.
പിന്നെ കമ്പ്യൂട്ടർ സയൻസ് എന്നാണ് അതിൻ്റെ പേര് തന്നെ.
ആ.
കാരണം അത് Basic എഞ്ചിനീയറിംഗ് അല്ലാത്തത് കൊണ്ടാണ്.
ആ, ഓക്കെ ഓക്കെ.
മനസ്സിലായോ?
ആ, മനസ്സിലായി.
അപ്പൊ ബാക്കിയുള്ള ഏത് എഞ്ചിനീയറിംഗ് നോക്കിയാലും അതിൻ്റെയൊക്കെ കൂടെ എഞ്ചിനീയറിംഗ് എന്നാണ് പേര്.
ആ.
കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ സയൻസ് എന്നാണ്.
ഓക്കെ.
അതിന് Basic കാരണം എന്താ വെച്ചാൽ അതിനകത്ത് കുറേ തിയറിയാണ് കൂടുതൽ,
ഉം.
പ്രാക്ടിക്കൽ Core എഞ്ചിനീയറിംഗ് അല്ല അത്.
ആ.
അപ്പം നാളെ ഏതെങ്കിലും ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് എഴുതണം എന്നൊക്കെ തോന്നി, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല Government.
ആ, okay okay.
Electronics and electrical എന്ന് പറയുന്ന EEE, ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഈ രണ്ടും വളരെ റിലേറ്റഡ് ആയിട്ടാണല്ലോ.
ഉം. ആ, അതെ.
ആ രണ്ട് സബ്ജക്റ്റിലും, ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലിലും ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനിലും കമ്പ്യൂട്ടർ സയൻസ് നല്ല പോലെ ഒരു 1/3 ഭാഗം കമ്പ്യൂട്ടർ സയൻസ് തന്നെയാണ്.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പോൾ പ്രോഗ്രാമിംഗ് ഇഷ്ടമുള്ള ഒരാൾക്ക് ഇലക്ട്രോണിക്സ് കുറച്ചും കൂടി അറിഞ്ഞാൽ ഹാർഡ്വെയറിൽ പ്രോഗ്രാമിംഗ് ചെയ്യാം.
ആ.
ഹാർഡ്വെയർ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഈ ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ ഓൺ ആക്കുന്ന സമയത്ത് വരെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ സോഫ്റ്റ്വെയർ അല്ല.
ആ, അതെ അതെ. ആ.
ഓൺ ആക്കുന്ന സ്വിച്ച് ബട്ടൺ ഓൺ ആക്കുമ്പോൾ അത് ഓൺ ആയി കഴിഞ്ഞാൽ എന്തൊക്കെ അതിനകത്ത് വരണം എന്നുള്ളതൊക്കെ ഹാർഡ്വെയറിലുള്ള പ്രോഗ്രാമിംഗ് ആണ്.
ആ, അതെ അതെ.
അത് ഇലക്ട്രോണിക്സ് ആണ്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ അതാണ് Core എഞ്ചിനീയറിങ്.
ഓ.
ആ.
ഓണായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വേണമെന്നുള്ളത് അത് പഠിച്ച ഒരാൾക്ക് നാളെ ബാങ്കിങ്ങിലും വർക്ക് ചെയ്യാം. പിന്നെ ബാങ്കിലൊക്കെ ഇഷ്ടംപോലെ ജോലികൾ കമ്പ്യൂട്ടർ സയൻസ് അറിഞ്ഞവർക്കാണ് കിട്ടണത്.
ആ. ആ, ഓക്കെ.
അതുകൊണ്ട് ഇലക്ട്രോണിക്സ് അറിഞ്ഞത് കൊണ്ട് അയാളെ നാളെ ബാങ്കിൽ എടുക്കില്ല, കമ്പ്യൂട്ടർ സയൻസുകാരെ എടുക്കില്ല എന്ന് ഒരിക്കലും പറയില്ല.
ആ, അതെ.
പക്ഷേ ഇലക്ട്രോണിക്സ് മാത്രം എടുക്കുന്ന ഒരു സ്ഥലത്ത് കമ്പ്യൂട്ടർ സയൻസുകാർ എടുക്കില്ല.
ഓക്കെ. ആ.
അതുകൊണ്ടാണ് ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനും കുറച്ചും കൂടി വൈഡർ ബ്രാഞ്ചാന്ന് പറയുന്നത്.
ആ, ഓക്കെ സാർ.
മനസ്സിലായോ?
ആ, മനസ്സിലായി മനസ്സിലായി.
ഓ.
നല്ല പോലെ പഠിക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടത്.
ആ, അതെ.
നന്നായി പഠിക്കണം.
കുറേ Extra Course ചെയ്യണം മോളു.
ആ.
Extra Course എന്ന് പറയുന്ന MOOC എന്ന് പറയുന്ന മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സസ്,
ആ.
ആ കോഴ്സുകൾ ഇഷ്ടം പോലെ ഓൺലൈൻ അവൈലബിൾ ആണ്.
ഓക്കെ.
ആ ഓൺലൈൻ കോഴ്സുകളിൽ MOOC MOOC എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ you will see hundreds of them.
ആ.
ഓ.
Okay.
അത് ഫ്രീ ആയിട്ട് പഠിക്കാം.
ആ.
അങ്ങനെ ലോകത്തിലുള്ള പല ബെസ്റ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈൻ കോഴ്സ് ഞാൻ മോക്ക് ഇട്ടിട്ടുണ്ട്.
ഉം. ആ, ഓക്കെ. ആ.
MOOC.org, edX, Coursera.
ആ. ആ.
ഇത് എഡെക്സ് മാത്രമല്ല, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന എഡെക്സ് ആയിരിക്കും.
ആ.
എഡെക്സ് പോലെ തന്നെ കോഴ്സെറ എന്ന് പറഞ്ഞിട്ടൊരു സബ് ഇതുണ്ട്.
ആ.
ഇതൊക്കെ ഓൺലൈൻ പ്രോഗ്രാമുകളാണ്.
ആ, ഓക്കെ.
അങ്ങനെ ഈ കോഴ്സെറയിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഉള്ള ഒരു 10 ദിവസം
ഉം.
ഏതെങ്കിലും കോളേജിൽ ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടുന്നത് വരെ ഒരു മാസം, ആ ഒരു മാസത്തിൽ ഒരു നാല് കോഴ്സ് ചെയ്യുക.
ആ. ആ, ഓക്കെ.
അത് നാളെ എപ്പോഴെങ്കിലൊക്കെ അടുത്ത മൂന്ന് തേർഡ് സെമസ്റ്ററിലൊക്കെ പഠിക്കുന്ന സബ്ജക്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല.
ആ.
അവർ ഫ്രീ ആയിട്ടൊരു സർട്ടിഫിക്കറ്റ് തരും. ഇനി അഥവാ സർട്ടിഫിക്കറ്റ് സമയത്ത് കാശ് ചോദിക്കുകയാണെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ മതി.
ആ, ഓക്കെ.
ആ ചെയ്തു പഠിച്ചു എന്നുള്ളതിൻ്റെ നമ്മുടെ ഒരു പ്രൂഫ് ഉണ്ടാവും.
ആ.
അതിൻ്റെ അസൈൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്, അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഒരു കോപ്പി ചുമ്മാ എടുത്ത് വെക്കുക.
ആ.
അപ്പം നമുക്ക് കുറേ ഇത്തരം കോഴ്സുകൾ പാരലി ഒരു BTech ചെയ്യുമ്പോഴത്തേക്ക് ഒരു 40 കോഴ്സൊക്കെ ചെയ്ത കുട്ടികളുണ്ടായിരിക്കും.
ആ, ഓക്കെ. ആ.
അങ്ങനെയൊക്കെ കഴിയുന്ന സമയത്ത് നാളെ മാസ്റ്റേഴ്സിന് എവിടെയെങ്കിലൊക്കെ അഡ്മിഷന് ട്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ 40 കോഴ്സ് ചെയ്തിട്ടുണ്ട്, Extra Course എന്ന് പറഞ്ഞാൽ അവർ പൊക്കിയെടുത്തുള്ളൂ.
ഉം. <laughs> Okay, okay sir.
അവർ കംപ്ലീറ്റ് Fellowship തരും.
ആ, ഓക്കെ.
അങ്ങനെ 3 കോടിയൊക്കെ കൊടുക്കേണ്ടടുത്ത് ഒരു കാശും കൊടുക്കാത്ത എൻ്റെ മക്കളുണ്ട്.
ഓക്കെ. ആ.
ഇതൊക്കെ ഈ എക്സ്ട്രാ കോഴ്സും അവനവൻ കാണിക്കുന്ന താല്പര്യങ്ങളാണ്.
ആ, ഓക്കെ.
അതിന് നല്ല പോലെ ഒരു SOP, statement of purpose എഴുതാൻ അറിയണം.
ഉം.
ഓക്കെ, എന്തിന് പഠിക്കുന്നു, എങ്ങനെ പഠിക്കുന്നു, അതൊക്കെ കൃത്യമായിട്ട് എഴുതാൻ പറ്റുകയാണെങ്കിൽ അതിനെ SOP എന്ന് പറയാം.
ഉം. അതെ. ഉം. അതെ, അതെ. ഉം.
ആ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് ഒക്കെ നന്നായിട്ട് എഴുതാൻ പറ്റണം.
ആ, അതെ.
അപ്പോൾ English നല്ലപോലെ, നമ്മുടെ സാധാരണ English അല്ല, നമ്മളെ സാധാരണ English എന്ന് പറയുന്നതും ഈ ഇൻ്റർനാഷണൽ അഡ്മിഷൻസിന് വേണ്ടിയിട്ട് നോക്കുന്ന English ഉം തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്,
ആ. അതെ, ഉണ്ട്. ഉം.
ഉപയോഗിക്കുന്ന വൊക്കാബുലറികൾ. അതുപോലെ GATE എക്സാം.
ഉം. ആ, അതെ, GATE.
ഓക്കെ, അപ്പോൾ IELTS എന്ന് പറയുന്ന എക്സാമിനേഷൻ്റെ കോഴ്സുകൾ ഓൺലൈനായിട്ടൊരു നാലഞ്ചെണ്ണം കേൾക്കുക, അപ്പം മനസ്സിലാവും, ഓ ഇങ്ങനെയാണ് English അറിയേണ്ടത്.
ഉം. ആ. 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 ആ, ഓക്കെ.
നമ്മളൊരു പാരഗ്രാഫ് വായിക്കാൻ നമുക്ക് 5 മിനിറ്റ് വേണമെങ്കിൽ IELTS എക്സാമിനേഷൻ അത് 2 മിനിറ്റ് കൊണ്ട് വായിച്ചു തീർക്കേണ്ടി വരും.
ഉം. ആ, ഓക്കെ.
അതിൻ്റെ കണ്ടന്റ് മനസ്സിലാക്കി അതിൻ്റെ ഒരു ആൻസർ കൊടുക്കാൻ പറ്റണം.
ഉം.
അപ്പോൾ ഫാസ്റ്റ് ആവണം, മാത്തമാറ്റിക്സും ഒക്കെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റണം.
ഉം.
Logical reasoning, analytical skill, mathematical ability, ഇതൊക്കെ ബിടെക്കുകാർക്ക് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ. ഉം.
ആ പിന്നെ KLH, KL university Hyderabad, DrTPS എന്നടിച്ചാൽ ഇത്തരം കുറേ ക്ലാസ്സുകൾ ഞാൻ ബിടെക്കുകാരെയും MBA ഒക്കെ പഠിപ്പിക്കുന്നതാണ്.
ഉം. ആ.
അത് നമ്മൾ മാത്തമാറ്റിക്സ് പറയുക ചെയ്യുക,
ഉം.
ആ കുട്ടികളത് ഫിഗറായിട്ടും വേർഡ്സായിട്ടും ഒക്കെ എഴുതാൻ പറ്റണം.
ഓക്കെ.
അങ്ങനെ നമ്മൾ ആ പറയുന്നത് വെച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് നമ്മുടെ English നന്നായി എന്ന് നമുക്ക് മനസ്സിലാവുക.
ഉം. അതെ.
അതിനെ വേർഡ്സ് നമുക്ക് മാത്തമാറ്റിക്സ് ആക്കി മാറ്റാനുള്ള കഴിവാണ് Logical Reasoning.
ആ.
ഈ എബിലിറ്റിയും കൂടി ഉണ്ടെങ്കിൽ your maths is good. അല്ലെങ്കിൽ സാധാരണ നമ്മൾ പഠിക്കുന്ന മാത്സ് ചെയ്യുന്ന സ്പീഡിനേക്കാളും ഫാസ്റ്റായിട്ട് മാത്സും ചെയ്യാൻ പറ്റണം.
യാ. ഉം.
ഇതൊക്കെയാണ് കോമ്പറ്റീറ്റീവ് എക്സാംസിനും നല്ല MNC കമ്പനികളിലും ഒക്കെ എടുക്കുക.
ഉം.
അങ്ങനെ ഒരു 20 കമ്പനികളിലൊക്കെ ജോലി കിട്ടിയ കുട്ടികളുണ്ട് എനിക്ക്.
ആ.
ഏത് പരീക്ഷ എഴുതിയാലും പടപടാന്ന് കിട്ടും.
യാ.
മനസ്സിലായോ? അങ്ങനെ ഏബിൾ ആവണമെങ്കിൽ ഫോക്കസ് വളരെ നല്ലപോലെ പഠനത്തിലാവണം. ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ നല്ല കൂട്ടുകെട്ടുണ്ടാവണമെന്നില്ല.
അതെ. അതെ.
അതുണ്ടാക്കിയെടുക്കാനും കൂടെയുള്ളവരെ മാറ്റിയെടുക്കാനും ഒക്കെ സാധിക്കണം.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഈ ഇപ്പോൾ പഠിക്കുന്ന അതേ വിഷയം തന്നെ മതി GATE പാസ്സാവാൻ.
ആ, ഓക്കെ.
അതേ സമയത്ത് കേരളത്തിൽ നിന്ന് ഒരു ലക്ഷക്കണക്കിന് കുട്ടികൾ ഹൈദരാബാദിൽ GATE എക്സാമിനേഷന് കോച്ചിങ്ങിന് വരും.
ആ.
കേരളത്തിൽ നിന്ന് പാലയിലേക്ക് ബ്രില്യൻറ്റിലേക്ക് പോകുന്നത് പോലെയാണ് BTech കഴിഞ്ഞാൽ GATE എക്സാമിന് ഹൈദരാബാദിലേക്ക് വരുന്നത്.
അതെ. ആ, അതെ.
ആ വരുന്നതിൽ 1% പിള്ളേർ പോലും പാസ്സാവുന്നില്ല.
ഓക്കെ.
ആ മാർക്ക് നോക്കിയിട്ടാണ് MTechന് അഡ്മിഷൻ കിട്ടുക, അല്ലെങ്കിൽ പല കമ്പനികളിലും ജോലി കിട്ടുക.
ഉം. ആ, അതെ. ഉം.
ആ കമ്പനികളിൽ ജോലി കിട്ടുന്ന സമയത്തും GATE സ്കോർ നല്ലതാണെങ്കിൽ അവർ ഇൻ്റർവ്യൂവിന് വിളിക്കുള്ളൂ, അല്ലെങ്കിൽ വിളിക്കില്ല.
ഉം. ആ.
GATE ഉള്ള ഒരാൾക്ക് MTech ചെയ്യുമ്പോൾ Fellowship കിട്ടും ഇന്ത്യയിൽ.
ആ, ഓക്കെ.
ആ Fellowship കോളേജിൽ ടീച്ചർമാർക്ക് കൊടുക്കുന്നതിനേക്കാളും കൂടുതലാണ്.
ആ.
കോളേജിൽ ടീച്ചർമാർക്ക് ശമ്പളം കൊടുക്കുന്നതിനേക്കാളും കൂടുതലാണ് BTech കഴിഞ്ഞ് MTechന് GATEന് ഫെലോഷിപ്പായിട്ട് Government കൊടുക്കുന്നത്.
അതെ, ഇതിവിടെ കിട്ടും. ഓ. ആ, ഓക്കെ.
അതെന്തുകൊണ്ടാ വെച്ചാൽ ഇഷ്ടംപോലെ MTech പാസ്സായവരും വെറുതെ ഇരിക്കുന്നവർ കോളേജിൽ ടീച്ചേഴ്സായിട്ട് പോകും.
ആ.
അവരിതുവരെ ഒരു പണിയും കിട്ടാത്തവരായിരിക്കും. അപ്പോൾ കോളേജിൽ വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല പഠിപ്പിക്കുന്നുണ്ടാവുക.
ആ, അതെ. ആ. ഓക്കെ.
അതുകൊണ്ട് കോളേജിലെ ടീച്ചർമാർക്ക് നല്ല വിവരമുണ്ട്, അവർ കുറേ പഠിപ്പിച്ച് ഞാൻ നന്നാവുന്നൊക്കെ വിചാരിച്ച് നടക്കില്ല.
അതെ.
ഓക്കെ, അതുകൊണ്ട് ചെയ്യേണ്ടത് സിലബസ് നോക്കി റെഫറൻസ് ബുക്കുകൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് കൊണ്ടുപോകാം.
ഓക്കെ. അതെ. ഉം.
ഹോസ്റ്റലിലൊക്കെ ആണെങ്കിൽ നല്ല ഇൻ്റർനെറ്റ് കിട്ടണമെന്നില്ല.
ഓക്കെ. ആ.
അപ്പോൾ റെഫറൻസ് ബുക്സ് നോക്കുക.
ആ.
ആ റെഫറൻസ് ബുക്സ് പഠിക്കുമ്പോൾ മാത്തമാറ്റിക്സ് എക്സാമിനേഷൻ പാസ്സാവാൻ പ്രിസ്ക്രൈബ്ഡ് സിലബസിലെ ബുക്ക് മതി.
ആ.
പക്ഷെ അതിനകത്ത് കിടക്കുന്ന എഞ്ചിനീയറിംഗ് കൃത്യമായിട്ട് മനസ്സിലാക്കിയാലേ നാളെ GATE പാസ്സാവുള്ളൂ.
അതെ. ആ.
അതിന് റെഫറൻസ് ബുക്സ് നല്ല പോലെ വായിക്കണം.
ആ, ഓക്കെ.
അപ്പോൾ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം, അത് ആരും പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ബുക്സ് ആവണമെന്നില്ല.
ആ. ഉം. ആ.
അത് ഏതെങ്കിലും ഇന്ത്യൻ ഓതേഴ്സിൻ്റെ ബുക്കാവും.
ഉം.
പക്ഷെ ഞാനൊക്കെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചത് എത്രയോ വർഷങ്ങൾ മുമ്പ്, 1986-ലൊക്കെയാണ്.
ആ, ഓക്കെ.
86, 40 വർഷം മുമ്പ് ഞാൻ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അത് ബാംഗ്ലൂരാണ്.
ആ.
അപ്പോൾ Bangalore Visvesvaraya college of engineering ഇന്നത് യൂണിവേഴ്സിറ്റിയാണ്.
ആ, അതെ.
ആ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ആ സബ്ജക്റ്റ്
ഉം.
അന്ന് പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ബുക്സ് ഇന്നും വാലിഡാണ്.
ഓ.
മനസ്സിലായോ? കാരണം അതൊന്നും മാറിയിട്ടില്ല.
ആ, അതെ. ആ.
അത്തരം ബുക്കുകളൊന്നും ഇപ്പം ആരും വായിക്കാറും പഠിക്കാറുമില്ല. പക്ഷെ അങ്ങനെ വായിച്ചാൽ എന്താ ഗുണം എന്ന് വിചാരിച്ചാൽ
ആ.
ഏത് എൻട്രൻസ് ആ എഞ്ചിനീയറിങ്ങിൻ്റെ Core സംഭവം മനസ്സിലാവും.
ഉം, ഓക്കെ.
അതാണ് വേണ്ടത്.
ആ, ഓക്കെ ഓക്കെ.
എർവിൻ ക്രേസിക് എന്നാണ് ഞാൻ പഠിപ്പിച്ച ബുക്കിൻ്റെ പേര്,
ആ, ഓക്കെ.
എർവിൻ ക്രേസിക്. അതൊന്നും ചിലപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്ന മാഷന്മാർ കേട്ടിട്ടുണ്ടാവില്ലായിരുന്നു.
അതെ അതെ.
അത് ആമസോണിൽ അവൈലബിൾ ആണ് മേടിക്കാൻ. പക്ഷെ അതല്ലാതെ അതിൻ്റെ ഒറിജിനൽ കോപ്പി PDF downloadable ആണ്.
ആ. ആ, ഓക്കെ.
അത് ഞാൻ മോക്ക് ഇത് ഈ പറയുന്നതൊക്കെ ഞാൻ അപ്പപ്പോൾ വാട്സപ്പിൽ ഇടുന്നുണ്ട് കേട്ടോ മോള്.
ഓ, ആയിക്കോട്ടെ. നല്ല കാര്യം.
അങ്ങനെ ആയാലേ ഓർമ്മയുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഉറപ്പാണ്. മോൾ എഴുതിയെടുക്കുന്നൊന്നുമില്ലല്ലോ, ഉണ്ടോ?
അതെ അതെ അതെ. ഓർമ്മിക്കില്ല, ശരിയാണ്.
എഴുതിയെടുക്കണ്ടോ?
ആ, എഴുതിയെടുക്കുന്നുണ്ട്.
ഓക്കെ, then good.
ആ, ഉണ്ട് ഉണ്ട്.
പലരും അങ്ങ് അതുപോലും ചെയ്യാറില്ല, അതുകൊണ്ട്.
ഉം. ആ
ആ, ഓക്കെ.
അപ്പോൾ എർവിൻ ക്രേസിക് എന്ന ബുക്കാണ് ഞാൻ പഠിപ്പിച്ചത്.
ആ.
ഇനി അത് ഞാനിപ്പോൾ PDF ആണോ ഇട്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല. ആണ്, അതേ ബുക്ക് തന്നെ. അതിൻ്റെ കുറേ എഡിഷൻസ് വന്നു.
ആ, ഓക്കെ. ആ.
അതിൻ്റെ ഏതോ ഒരു എഡിഷനാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്.
ആ. ഉം, ഓക്കെ.
അപ്പോൾ ഇങ്ങനെയാണ് പഠിക്കേണ്ടത്.
ആ, ഓക്കെ ഓക്കെ. ഉം.
ഇനി മോക്ക് കമ്പ്യൂട്ടർ സയൻസിലോ ഇലക്ട്രോണിക്സിലോ ഏതെങ്കിലും ഒരു ചാപ്റ്റർ എവിടെയെങ്കിലും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിച്ചാൽ അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചോളൂ, ഞാൻ പഠിപ്പിക്കാം.
ഓ, തീർച്ചയായും.
നേരത്തെ വിളിച്ചപ്പോൾ കിട്ടാത്ത എന്താ വെച്ചാൽ കണ്ടിന്യൂസ് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ്.
ആ, ഓക്കെ.
ഓക്കെ.
ഓക്കെ. ഉം.
സാറ് കുട്ടികളോട് സംസാരിക്കുന്നത് കേട്ടപ്പോ ഒരു എന്തോ ഒരു കോൺഫിഡൻസ് തോന്നി. അതാ വേഗം സാർക്ക് മെസ്സേജ് ഇട്ടത്.
അല്ല, കുറേ കുട്ടികൾ, എത്രയോ കുട്ടികൾ. ഇപ്പം ഞാനീ പറയുന്നത്, ഞാനിപ്പോൾ ഈ പറയണത് എൻ്റെ മുമ്പിൽ ക്യാമറ എപ്പോഴും ഓണാണ്.
ആ
ഞാനിപ്പോൾ അത് ഞാൻ എൻ്റെ ഭാഗം റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ
നിങ്ങളുടെ സൗണ്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതുപോലെ തന്നെ ഇടും.
ആ
അങ്ങനെയാണ് ആരെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിളിക്കണത്. ഇനി ഈ ഒരു സീസൺ കഴിഞ്ഞാൽ അടുത്ത വർഷമേ വിളിക്കുള്ളൂ ആൾക്കാർ.
ആ ആ ആ.
അങ്ങനെ 3-4 കൊല്ലമായി സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അതിനു മുമ്പ് അത് ചെയ്യാറുണ്ടായിരുന്നില്ല. അതിനു മുമ്പ് കുറേ കോച്ചിങ് സെൻ്ററുകളുടെ ക്ലാസ്സുകളൊക്കെ ആയിട്ട് ഞാൻ കോളേജ്, engineering College കേരളത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, കോവിഡ് കഴിഞ്ഞതിന് ശേഷമല്ലേ ഈ ഓൺലൈൻ പ്രോഗ്രാമും കോളുകളും ഒക്കെ തുടങ്ങിയത്.
ആ,
ആ
അതെ അതെ.
ഇപ്പം സമാധാനമായില്ലേ?
ആ, ഓക്കെ. ഇപ്പൊ എനിക്കൊരു ധാരണ കിട്ടി എഞ്ചിനീയറിങ്ങിനെ പറ്റി.
ഓക്കെ. ഇപ്പൊ സാബു ഉണ്ടോ അടുത്ത്?
ആ, ഉണ്ട്.
സാബു കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കേൾക്കുന്നുണ്ട്.
ഓക്കെ. വയനാട്ടിൽ നിന്ന് കുറേ പേരുണ്ട് എന്നെ സ്ഥിരമായിട്ട് കേൾക്കണ ആൾക്കാർ.
അതല്ലേ? ആഹാ.
എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് 400 വീഡിയോ ഒക്കെ കേട്ടിട്ടുള്ള ആൾക്കാരുണ്ട് എനിക്ക് വയനാട്, കൽപ്പറ്റ.
ആ, അതെ. ഒന്നാമത് വയനാട്ടില് നമുക്ക് ഒരു കരിയർ ഗൈഡൻസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
അല്ല, ഞാൻ പണ്ട് ആ MGM school ഉണ്ടല്ലോ,
ആ ആ.
MGM school.
Kaniyaram.
ആ MGM school പോയ സമയത്ത് ഞാൻ ഇതേപോലെ 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്കും 11ഉം 12ഉം ക്ലാസ് എടുക്കാൻ പോയപ്പോൾ അവിടെ ഏതോ ഒരു മാഷ് എന്നെ അറിയുന്ന ഒരാൾ വിളിച്ചതാണ്.
ആ. ആ.
അങ്ങനെ ആരെങ്കിലൊക്കെ വിളിക്കുമ്പോഴാണ് ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്നത്.
ആ. ആ.
ആ പോയി കഴിഞ്ഞ സമയത്ത് അവിടുത്തെ കുട്ടികൾക്ക് ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, ഏറ്റവും നല്ല പോലെ എല്ലാ വിഷയത്തിലും A+ കിട്ടുന്ന ആൾക്കാർ, ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് ഒന്ന് എന്നോട് സംസാരിച്ചാൽ മതി, ഞാൻ നിങ്ങളെ 10 ദിവസം എൻ്റെ കൂടെ നാട്ടിൽ കണ്ണൂർ എൻ്റെ കൂടെ താമസിപ്പിക്കാമെന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അങ്ങനെ 15 പിള്ളേർ ആ ബാച്ചിൽ എൻ്റെ കൂടെ വന്ന് താമസിച്ചിട്ടുണ്ട്.
ആ.
എൻ്റെ നടുവിൽ തളിപ്പറമ്പ്, കണ്ണൂർ നടുവിലറിയോ സ്ഥലം?
ആ, തളിപ്പറമ്പ് ഞങ്ങൾ പോയി അടുത്ത് പോയിരുന്നു.
അല്ല, നടുവിൽ എന്ന് പറയുന്നത് നിങ്ങളുടെ മലയോര ഹൈവേ പോകുന്നത് എൻ്റെ ഗ്രാമത്തിലൂടെയാണ്.
ആ ആ ആ, പാൽച്ചുരം ഇറങ്ങി പോകുന്നെ.
ആ, അത് ആലക്കോട് എത്തുന്നതിന് മുമ്പ്, ആലക്കോട് കുടിയാൻമലയൊക്കെ അറിയാലോ, അതിനു മുമ്പ് വൈതൽമല എന്ന് പറഞ്ഞ സ്ഥലം അറിയില്ലേ?
ആ. ആ, അറിയാം. ആ.
അതെൻ്റെ ഗ്രാമത്തിലാണ്.
ഓ.
ഞാൻ ആ നാട്ടുകാരനാണ്.
നാട്ടുകാരനാണ്. ആ.
ഞങ്ങൾ ഒരു കാലത്ത് പുൽത്തൈലം കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ട് വൈതൽമലയിൽ.
ആ. ആ. ആ.
ഞങ്ങൾ പഴയ ജന്മിയാണ് അവിടുത്തെ.
ഓ.
അപ്പോൾ ആ സ്ഥലം ഫുൾ ഞങ്ങളുടേതായിരുന്നു ഒരു കാലത്ത്.
ആ.
അപ്പം അവിടെ എൻ്റെ പഴയ തറവാട്ടിൽ 10-40 കുട്ടികൾ വന്ന് എൻ്റെ കൂടെ താമസിക്കും.
ആ. ആ.
അങ്ങനെ ഈ വയനാട്ടിൽ നിന്നുള്ള കുറേ കുട്ടികൾ എൻ്റെ കൂടെ താമസിച്ച് പഠിച്ചിട്ടുണ്ട്.
ഉം. അപ്പൊ എപ്പോഴെങ്കിലും നേരിട്ട് കാണാന്ന് വിചാരിക്കാം.
കാണാം എപ്പോഴെങ്കിലും,
ആ, ഓക്കെ സാറേ. ആ.
എപ്പോഴെങ്കിലും കാണാം.
ഓക്കെ. ആ, ആയിക്കോട്ടെ സാറേ, ഭയങ്കര സന്തോഷം സാറ് തിരിച്ചു വിളിച്ചല്ലോ.
അപ്പോൾ സന്തോഷം.
അതെ.
ഇതന്നെയാ ചെയ്യണത് രാവിലെ മുതൽ രാത്രി 2 മണിവരെയൊക്കെ ഉണ്ടാവും കോള്.
ആ, അതെ, ഞങ്ങളുടെ പ്രയേഴ്സ് ഉണ്ടാവും സാറേ.
ഏ ഏ
ഞങ്ങളുടെ പ്രയേഴ്സ് ഉണ്ടാവുന്ന്.
എന്തായാലും സന്തോഷമായിട്ടിരിക്കുക വേണ്ടത്, അതേ വേണ്ടത്.
ആ, ആയിക്കോട്ടെ സാറേ, ഓക്കെ.
ഓക്കെ.
തീർച്ചയായും.
ആ.
Thank you so much.
അപ്പൊ നല്ല പോലെ ഈ കാണുന്ന 12-ാം ക്ലാസ് കാണുന്ന കുട്ടികളൊന്നും ആവാറില്ല സാധാരണ 4 വർഷം കഴിയുമ്പോൾ, കയ്യിൽ നിന്നൊക്കെ വിട്ടുപോകും.
ആ, ഓക്കെ. ആ. ആ.
അങ്ങനെയൊന്നും ആവാതിരിക്കുക ഏട്ടമോളൂ.
ഓ, തീർച്ചയായും.
കാരണം വരുന്നതിൽ ഒരു 80% കുട്ടികളും ടൈം പാസിന് വരുന്നവരാണ്.
അതെ. ഉം.
എഞ്ചിനീയറിംഗ് കോളേജിൽ എത്തുമ്പോഴത്തേക്കും പ്രത്യേകിച്ചും ഈ കാശ് കൊടുത്ത് ചേരാൻ പറ്റുന്ന കോളേജിലുള്ള പിള്ളേരെന്ന് പറയുമ്പോൾ അവർ ഗൾഫിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ കാശുണ്ടാവും.
ഉം. ആ.
ചിലപ്പോൾ എന്തായാലും തോക്കും എന്ന് വിശ്വസിക്കുന്ന കുറേ പേരുണ്ട്.
അതെ.
അവർക്ക് വെറുതെ ഒരു 4 കൊല്ലം ചെലവഴിക്കാൻ ഒരു സ്ഥലം,
ഉം.
ഉം.
അങ്ങനെയൊക്കെയുള്ള കുറേ പിള്ളേരുണ്ടാവും.
അതെ.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കുക, നല്ലപോലെ പഠിക്കുക.
ഉം.
ആ, ഓക്കെ, thank you.
കേരളത്തിലൊക്കെ ഒരുവിധം എല്ലാ എഞ്ചിനീയറിംഗ് കോളേജുകളിലും പോയിട്ടുണ്ട് ഞാൻ. IHRDയുടെയും കേപ്പിൻ്റെയും ഒരുവിധം കോളേജുകളൊക്കെ പോയിട്ടുണ്ട്.
ആ.
ആ.
ഉം.
അവിടെയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളൊരു 10-20% കുട്ടികളെ കണ്ടാൽ ഭാഗ്യം എന്നാ പറയാറ് ഞാൻ.
ഉം.
അതിലൊരു 4% കുട്ടികൾക്ക് പോലും ജോലി കിട്ടുന്നില്ല.
ആ.
അതെ.
അതാണ് സ്ഥിതി. 100-ൽ 4 പേർക്ക് കിട്ടിയാൽ ഭാഗ്യം.
ആ.
അതുകൊണ്ട് ഈ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിനൊന്നും അധികം ഡിപ്പെൻഡ് ചെയ്യണ്ട.
ആ, ഓക്കെ, തീർച്ചയായിട്ടും.
അതൊന്നും 4 കൊല്ലം കഴിഞ്ഞാൽ നല്ല കമ്പനികളൊന്നും ഒരിക്കലും ക്യാമ്പസിൽ പോകാറില്ല.
അതെ.
Government ഓഫ് ഇന്ത്യ ഒരിക്കലും ക്യാമ്പസിൽ പോയിട്ട് ആൾക്കാരെടുക്കില്ലല്ലോ. ISROയിലാണ് ഞാൻ വർക്ക് ചെയ്തത്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ക്യാമ്പസിൽ പോയിട്ട് പിള്ളേരെടുക്കുമോ?
ആ. ആ, അതെ, എടുക്കില്ല.
ഡിഫൻസ് എടുക്കുമോ?
ഇല്ല.
അങ്ങനെ നല്ല ഡിപ്പാർട്ട്മെൻ്റ് ഒന്നും എടുക്കാറില്ല.
എടുക്കാറില്ല. അതെ.
ഓക്കെ, അതുകൊണ്ട് ക്യാമ്പസ് റിക്രൂട്ട്മെൻ്റ് അല്ല ഒരു കോളേജിൻ്റെ വാല്യൂ.
അതെ, തീർച്ചയായിട്ടും.
നല്ല ഒരു നാലഞ്ച് പിള്ളേരെ കിട്ടുകയാണെങ്കിൽ, അതുപോലെ ഓരോ ഹോളിഡേയിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സ്ട്രാ പ്രോജക്റ്റുകൾ, എക്സ്ട്രാ എത്ര പഠിക്കണു, ഔട്ട് ഓഫ് സിലബസ് എന്തൊക്കെ പഠിക്കാൻ പറ്റുമോ അതൊക്കെ പഠിക്കണം.
ഉം. ഉം. ഉം.
ഉം.
അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുട്ടിയായാൽ രക്ഷപ്പെട്ടു.
Okay sir.
Okay മോളു, സന്തോഷം.
Okay, okay sir, thank you.
God bless you. Bye.
ആ.
Thank you.
Thank you so much.
Thank you so much.
Thank you sir. Okay.